എങ്ങോട്ട് പോന്നു എങ്ങോട്ടും പോന്നില്ല എങ്ങോട്ടു എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിത് അപ്പ എന്തിനാ എന്നെ കാണുന്നത് അത് അപ്പൊ അറിയത്തില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞം മേടം മോൻ അശോകി നിനക്കൊരിത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളു കണ്ടല്ലോ ജയിക്കുന്നവരായാലും അവർ അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതെന്റെ അമ്മയുടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങള് നേരെ നോക്കിയാൽ കീരി ആണല്ലോ നീ എന്താണ് അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേലമായി അശോകന്റെ തോറ്റ ശൈലി നീ തോറ്റമോഹത്തിന്റെ അതിന് അപ്പൂട്ടന്റെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിൽ നീവ അവന്റെ തോറ്റ തോറ്റമോന്റെ ക്ലോസ് കാണാം ചുമ്മാ തങ്ങിന്ന് തോറ്റാ പോരെ അതിന് വീരവാദം വേണോ ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന് ആ നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനെ ആക്കാൻ പറ്റും വേണ്ട